സാങ്കേതിക വിദ്യയിൽ സംഭവിക്കുന്ന അതിവേഗ മാറ്റങ്ങൾക്കനുസരിച്ച് ചുവടുവയ്ക്കുകയാണ് ഓട്ടോമൊബൈൽ രംഗവും. വിപ്ലവാത്മകമായ ഇലക്ട്രിക് ത്രീ വീലർ എന്ന് തന്നെ വിശേഷിപ്പിക്കാം മഹീന്ദ്ര ട്രിയോയെ. ഇന്ത്യയിലെ ആദ്യ ഓൾ ഇലക്ട്രിക് ത്രീ വീലറാണ് മഹീന്ദ്ര ഗ്രൂപ്പിൽ നിന്നും പുറത്തിറങ്ങിയ ട്രിയോ. ഏറ്റവും അത്യാധുനിക ലിഥിയം അയൺ ബാറ്ററിയുടെ കരുത്തിലാണ് ഈ മുച്ചക്ര വാഹനം എത്തുന്നത്. ട്രിയോ, ട്രിയോ യാരി എന്നിങ്ങനെ രണ്ട് മോഡലുകളാണ് പുറത്തിറങ്ങിയിരിക്കുന്നത്. ട്രിയോ ചാർജ് ചെയ്യാൻ വേണ്ടത് 3 മണിക്കൂർ 50 മിനിറ്റ് സമയമാണ്. ട്രിയോ യാരിയാകട്ടെ 2 മണിക്കൂർ 30 മിനിറ്റും. റണ്ണിംഗ് കോസ്റ്റ് കിലോമീറ്ററിന് വെറും 50 പൈസയേ വരൂവെന്ന് മഹീന്ദ്ര അഭിപ്രായപ്പെടുന്നു. മെയിന്റനൻസ് ആവശ്യമില്ലാത്ത ലിഥിയം അയൺ ബാറ്ററിയും ട്രിയോയുടെ പ്രത്യേകതയാണ്. 1.36 ലക്ഷം രൂപ മുതലാണ് ബംഗളൂരുവിൽ ട്രിയോ മോഡലുകൾക്ക് വില നിശ്ചയിച്ചിരിക്കുന്നത്. ബംഗളൂരുവിലും ഹൈദരാബാദിലുമാകും ആദ്യഘട്ടത്തിൽ ട്രിയോ ലഭ്യമാകുക.